കേരള തീരത്ത് സിംഗപ്പൂരിൽ രജിസ്റ്റർ ചെയ്ത വാൻഹായ് കപ്പലിന് തീപിടിച്ച സംഭവത്തിൽ കേസെടുത്ത തീരദേശ പോലീസ്. വാൻഹായ് കപ്പലിന്റെ ഉടമ, മാസ്റ്റർ, ജീവനക്കാർ എന്നിവരെ പ്രതി ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തത്.
ഈ മാസം 9-ാം തീയതി ബേപ്പൂർ പുറംകടലിൽ വെച്ച് സിംഗപ്പൂരിൽ രജിസ്റ്റർ ചെയ്ത വാൻഹായ് കപ്പൽ തീപിടിച്ച സംഭവത്തിൽ Fort Kochi police FIR register ചെയ്തു. കോഴിക്കോട് ഒഞ്ചിയം സ്വദേശി സുനീഷ് VP നൽകിയ പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോകുന്നതിനിടെയാണ് വാൻഹായ് കപ്പലിന് തീപിടിച്ചത്. കപ്പൽ കമ്പനിയുടെയും ജീവനക്കാരുടെയും ഉദാസീന സമീപനമാണ് തീപിടുത്തത്തിന് കാരണമായതെന്ന് FIR പറയുന്നു. കണ്ടെയ്നറിലുണ്ടായിരുന്ന വേഗത്തിൽ തീപിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളും സ്ഫോടക വസ്തുക്കളും രാസവസ്തുക്കളും ഉദാസീനമായി കൈകാര്യം ചെയ്തു. കണ്ടെയ്നറിൽ നിന്ന് കടലിലേക്ക് വീണ ഉപദ്രവകാരികളായ രാസവസ്തുക്കളും വാതകങ്ങളും മത്സ്യത്തൊഴിലാളികളെയും കടലിലെ ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയും പ്രതികൂലമായി ബാധിച്ചു. കടലിൽ പതിച്ച കണ്ടെയ്നറുകൾ ഒഴുകി നടന്നത് മത്സ്യബന്ധനത്തെയും കപ്പൽ ഗതാഗതത്തെയും ബാധിച്ചതായും FIR പറയുന്നു. കപ്പലിലുണ്ടായിരുന്ന 22 ജീവനക്കാരിൽ 18 പേരെ രക്ഷപ്പെടുത്തിയിരുന്നു. കാണാതായ 4 പേരെ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. കത്തിയ കപ്പലിനെ തീരദേശ സേന ഉൾക്കടലിലേക്ക് വലിച്ചുകൊണ്ടുപോയി. Mathrubhumi News, Kochi.